Manju സബിക്കിയുമായി. മഞ്ജുവിന്റെ ഫേവറേറ്റ് സ്ഥലമാണിത്. സബിക്കി ഇട്ടിട്ട് അഞ്ചും ആറെണ്ണമൊക്കെ ഒരുമിച്ച് പൊക്കാറുള്ളതാണ് മഞ്ജു ഇവിടുന്ന്. എന്താ കണ്ടറിയണം എന്താ. Yes Manju, come on Manju, come on. അടിച്ചടിച്ച്. Fazil, Fazil, Fazil on strike. അങ്ങനെ ഫാസിൽ ജിഗ്ഗെറിയാണ്, രക്ഷയില്ല. മഞ്ജു സബക്കിയുമായി. അവിടെ നമ്മുടെ ഇടുക്കി അവിടെ അടിച്ചിട്ടുണ്ട്, മറ്റടിച്ചിട്ടുണ്ട്. രക്ഷയില്ല. അബുവൻ, അബുവൻ. മഞ്ജു സബിക്കിയുമായി. മഞ്ജുവിന്റെ ഫേവറേറ്റ് സ്ഥലമാണിത്. സബക്കി ഇട്ടിട്ട് അഞ്ചും ആറെണ്ണമൊക്കെ ഒരുമിച്ച് പൊക്കാറുള്ളതാണ് മഞ്ജു ഇവിടുന്ന്. അവിടെ അടിച്ചിട്ടുണ്ട്, ലോങ്ങിലാണ്. രക്ഷയില്ല, കയറി അടുത്തെത്തി. യെസ് അബുവൻ, അബുവൻ. അവിടെ അബുവനെ കയറിയിട്ടുണ്ട് കേട്ടോ. തര ഹാർഡായി തുടങ്ങിയിട്ടുണ്ട്. രക്ഷയില്ല, എന്താ കണ്ടറിയണം എന്താ. Yes Manju, come on Manju, come on. അടിച്ചടിച്ച് അടിച്ചടിച്ച് മഞ്ജുനടിച്ച്. യെസ് മഞ്ജു ചറവറടിച്ച് കയറ്റിന്. Come on Manju, come on. എത്ര എണ്ണം, എത്ര എണ്ണം സബിക്കിലാണ്, എത്ര എണ്ണം, അതാണ് കണ്ടറിയേണ്ടത്. എത്ര പറ്റാ ഒരുമിച്ച്, എത്ര എണ്ണം? ഒന്നോ രണ്ടോ മൂന്നോ? രണ്ടെണ്ണം, രണ്ടെണ്ണം, രണ്ടെണ്ണം ഒരുമിച്ച്, രണ്ടെണ്ണം ഒരുമിച്ച്. Yes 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 Manju, Manju player ബാഗിൽ രണ്ടെണ്ണമായി ഒരുമിച്ച്. Yes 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 yes. അവിടെ ഫാസിൽ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താവെന്നറിയില്ല. ഫാസിലേടാ, ഫാസിലേ, എടാ ജിഗ് മാറ്റിയിട്ട് സബിക്കേറി. Yes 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 yes. Fazil, Fazil, Fazil on strike, Fazil on strike. Come on Fazil. Yes yes yes. ലോങ്ങിന്നുള്ളടാ ഫാസില, ലോങ്ങിന്നുള്ള. Yes yes yes. Fazil പടാ, ഫാസിൽ പടാ. Yes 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 yes. Fazil on strike, Fazil on strike. Come on, come on. എന്താടാ കറക്കി കടക്കണില്ലേ ഫാസില? കറക്കി കടക്കണില്ലേ?
ഏ ഏത് നോക്കിക്കിട്ടാ, നോക്കിക്കിട്ടാ അവിടെ. Yes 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 yes. ആ ഫൗളാടാ, അത് കാരണം കൊണ്ടാ. ഫൗളാ ഫൗളാ. Yes yes yes. Fazil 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 on strike, Fazil on strike. ഈ ഒരു രക്ഷയില്ലാട്ടാ സബിക്ക് വേട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബിക്ക് ഒരു രക്ഷയില്ലാത്ത മുതലാണ്. എത്ര എണ്ണം? ഒന്ന് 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 ഒന്ന്. കുഴപ്പമില്ല കുഴപ്പമില്ല. Set set. അവിടെ ദേ അടുത്തത് മഞ്ജു കാശ് ചെയ്തിരിക്കണ കേസ്. മഞ്ജു കാശ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മൻസൂർ കാശ് ചെയ്തിട്ടുണ്ട്. നീ അത് മാറ്റി, അത് നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ അസിസ്റ്റ് ഇടാൻ പറ്റുമോ? മറ്റേ ഉക്കുണ്ടോ? എവിടെ? അത് പൊട്ടിപ്പോയില്ലേ? ഏത്? ആ വെയിറ്റ് എടുത്ത് കേട്ടോ. അതല്ലേ. Okay okay. വേണ്ട, കൈയോട് കൂടിയാ ചാക്കിലിട്ട മോനെ. എടാ ചാക്ക് ഞാൻ കട്ടി താത്തട്ടെ.
അത് എന്നെ കുരുങ്ങി നിന്നായിരിക്കും അല്ലേ?
Yes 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 yes. അവിടെ നമ്മുടെ മഞ്ജു പടച്ചിട്ടുണ്ട്. മഞ്ജു പോശിട്ടുണ്ട്. മഞ്ജു ഒരെണ്ണം, ഒരെണ്ണം ഉള്ളോ? ഒറ്റരെണ്ണം. Manju on strike, Manju on strike. സബിക്കി സബിക്കി വീണ്ടും സബിക്കിയിൽ എത്ര എണ്ണം എന്നുള്ളതാണ് ചിന്താഗതി. ഒരെണ്ണമുള്ളൂ, ഒരെണ്ണമുള്ളൂ, ഒരെണ്ണമുള്ളൂ. Yes, come on Manju.
ആരെങ്കിലും അടിച്ചിരിക്കുന്നു. ഓ, ബരാക്കോടയുടെ കുഞ്ഞാ.
കുട്ടി.